നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന മെസ്സേജുകൾ മറ്റാരെങ്കിലും കാണുന്നുണ്ടോ? അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ വരുന്ന മെസ്സേജുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നതായിട്ട് നിങ്ങൾക്ക് സംശയം തോന്നാറുണ്ടോ? എങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന സെറ്റിങ്സിൽ നിങ്ങൾ പോയി നോക്കുക. അവിടെ നിങ്ങളറിയാത്ത ഏതെങ്കിലും മൊബൈലിൽ ഈ ഒരു ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ലോഗിൻ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ പോയിട്ട് ഉടനെ തന്നെ ലോഗൗട്ട് ചെയ്യുക. എവിടെയാണ് ആ സെറ്റിങ്സ്, എങ്ങനെ ഇത് കണ്ടെത്താമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഞാനതിനായിട്ട് ഇവിടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യാണ്. ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വലതുവശത്ത് താഴെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വലതുവശത്ത് മുകളിൽ നമുക്ക് ഒരു ത്രീ ലൈൻസ് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ സെർച്ച് ബാർ കാണാം. ആ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് വേർ your logged in എന്നാണ്. വേർ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ വേർ your logged in എന്ന് വരും. ഇനി വന്നിട്ടില്ല എങ്കിൽ ഇത് മൊത്തമായിട്ടും നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ അത് സെലക്ട് ചെയ്യുമ്പം തന്നെ ഇത് സെർച്ച് ആവും. എന്നിട്ട് മറ്റൊരു പേജിലേക്ക് ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് പോകും. ഇവിടെ ഫേസ്ബുക്കായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മുകളിൽ കാണാൻ സാധിക്കും. ഇൻസ്റ്റാഗ്രാമിൻ്റെ താഴെയാണുള്ളത്. ഓക്കെ, ഇനി ഫേസ്ബുക്കിൽ നമുക്ക് ഇത് ഇതിൽ നിന്ന് തന്നെ ലോഗൗട്ട് ചെയ്യാം. പക്ഷേ നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ ലോഗൗട്ടാവും. നമുക്ക് ഏത് മൊബൈലിലാണ് ലോഗഡ് ആയിട്ടുള്ളത് എന്ന് ഇത് ഇവിടെ കാണിക്കില്ല. അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്നത് നിങ്ങളുടെ ഡിവൈസാണ്. അതിന് താഴെ കാണുന്ന എത്ര ഡിവൈസസ് ഉണ്ട് അത് നിങ്ങൾക്ക് പരിചയമില്ലാത്തതാണെങ്കിൽ ഇവിടെ താഴെ select device to logged out log out എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളിവിടെ ഏതാണ് നിങ്ങൾക്ക് പരിചയമില്ലാത്ത മൊബൈൽ അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്തിട്ട് താഴെ ലോഗൗട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ ലോഗൗട്ട് കൊടുക്കുന്നില്ല, കാരണം ഇത് രണ്ടും എൻ്റെ മൊബൈൽ തന്നെയാണ്. ഇനി നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഡിവൈസസ് ഇവിടെ കാണുകയാണെങ്കിൽ ഇവിടെ ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ലോഗൗട്ട് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ നിന്നും ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഫേസ്ബുക്കിൻ്റെ ഓപ്ഷൻ നമുക്ക് എടുക്കാം. ഇപ്പോൾ ഞാനിപ്പം ബാക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഞാനിപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ തന്നെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ അക്കൗണ്ട് സെൻറ്റർ എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ വേർ your logged in എന്ന നേരത്തെ കണ്ട അതേ ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഏറ്റവും മുകളിൽ ആ ഒരു ഫേസ്ബുക്കിൻ്റെ ഓപ്ഷൻ ഉണ്ട്, താഴെ ഇൻസ്റ്റാഗ്രാമും ഉണ്ട്. ഇവിടെ നിന്ന് തന്നെ നമ്മൾ ഫേസ്ബുക്ക് സെലക്ട് ചെയ്യണം. ഓക്കെ, സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിവൈസ് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. താഴെ കാണുന്ന ഡിവൈസസൊക്കെ വേറെ ഏതെങ്കിലും മൊബൈലാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് പരിചയമില്ലാത്ത മൊബൈലാണെങ്കിൽ അത് നിങ്ങൾ സെലക്ട് ചെയ്ത് ലോഗൗട്ട് കൊടുക്കുക. ഇവിടെ താഴെ ഏറ്റവും മുകളിൽ select device to log out എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുത്തതിന് ശേഷം ഏതാണ് നിങ്ങൾക്ക് പരിചയമില്ലാത്ത മൊബൈൽ അത് നിങ്ങളിവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ലോഗ് ഔട്ട് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ ആരെങ്കിലും ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് തന്നെ ലോഗൗട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഫേസ്ബുക്കിനും നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് ചാനലിലും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.